പരിക്കിനും വേദനയ്ക്കും ആ നായകന്റെ പോരാട്ട വീര്യത്തെ തളർത്താനായില്ല. കാരണം ടീമിന് വേണ്ടി അയാൾക്ക് തോൽക്കരുതായിരുന്നു. മുടന്തി മുടന്തി അയാൾ സിംഗിളും ഡബിളുകളുമെല്ലാം ഓടിയെടുക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കൻ പോരാട്ട വീര്യം മൈറ്റി ഓസീസിന്റെ താരസമ്പന്നതയേക്കാൾ വലുതായി കാണപ്പെട്ടു. വയ്യാത്ത കാലും വെച്ച് ഓടി അയാൾ ടീമിന് വേണ്ടി നിർണായക 50 സ്വന്തമാക്കി. ആ ഇന്നിങ്സ് കണ്ട ഓരോ ആരാധകനും മനസ്സിൽ ഇങ്ങനെ പറഞ്ഞിരിക്കാം, bavuma, നിങ്ങൾ ഈ കിരീടം അർഹിക്കുന്നു. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നിലനിർത്തുകയെന്ന ലക്ഷ്യത്തിലേക്ക് വലിയ വിജയപ്രതീക്ഷയും ആത്മവിശ്വാസവുമായി lords ഇലെത്തിയ മൈറ്റി ഓസീസിന്റെ കൈകളിൽ നിന്ന് മത്സരം ദക്ഷിണാഫ്രിക്കയുടെ കൈകളിൽ എത്തിച്ചതിൽ ക്യാപ്റ്റൻ ടെമ്പ ബാവുമയുടെ പങ്ക് വളരെ വലുതാണ്. ഫൈനലിൽ ഐഡൻ markram നേടിയ നിർണായക സെഞ്ചുറിക്കൊപ്പം തന്നെ അർദ്ധ സെഞ്ചുറി നേടിയ ബാവുമയുടെ ഇന്നിംഗ്സും ഇനി ചരിത്രത്തിൽ ഇടം നേടും. ഒപ്പം കാലിന് പരിക്കേറ്റിട്ടും temba bavuma എന്ന ക്യാപ്റ്റന്റെ തളരാത്ത മനോവീര്യവും ആരാധകരുടെ മനസ്സിൽ തങ്ങി നിൽക്കും. ഓസ്ട്രേലിയ മുന്നോട്ട് വെച്ച 282 റൺസ് വിജയ ലക്ഷ്യം മറികടക്കാനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഓപ്പണർ ഐഡൻ മാർക്രത്തിന്റെയും ക്യാപ്റ്റൻ ടെമ്പ ബാവുമയുടെയും കൂട്ടുകെട്ടാണ് തുണയായത്. ഓപ്പണറായ ഐഡൻ markram ക്രീസിൽ തുടർന്നെങ്കിലും സഹ ഓപ്പണർ റയാൻ റിക്കിൾട്ടണും വൺ ഡൗണായി ഇറങ്ങിയ വിയാൻ മൾഡറും കാര്യമായ സംഭാവനകൾ നൽകാതെ വളരെ പെട്ടെന്ന് തന്നെ മടങ്ങി. ദക്ഷിണാഫ്രിക്കയുടെ ഒന്നാം ഇന്നിംഗ്സ് പോലെ വീണ്ടും ഒരു ബാറ്റിംഗ് തകർച്ച ടീം നേരിടുകയാണോ എന്ന ആശങ്ക ആരാധകരിലും ഉദിച്ചു. ഈ സമയമാണ് നാലാം നമ്പറിൽ ക്യാപ്റ്റൻ ക്രീസിലെത്തുന്നത്. പിന്നീട് അങ്ങോട്ട് മാർക്രവും ബാവുമയും കെട്ടിപ്പടുത്ത ഒരു കൂട്ടുകെട്ടുണ്ട്. ആ കൂട്ടുകെട്ടിൽ markram സെഞ്ചുറിയും bavuma അർദ്ധ സെഞ്ചുറിയും കടന്ന് മുന്നേറിയതോടെയാണ് കിരീടത്തിലേക്ക് 69 റൺസിന്റെ ദൂരം മാത്രമായി കുറഞ്ഞത്. ഇതിനിടെയാണ് ബാവുമയുടെ കാലിൽ പേശീവലിവ് മൂലം കടുത്ത വേദന അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. കടുത്ത പേശീവലിവ് അനുഭവപ്പെട്ടിട്ടും ഒരു സെഷനിലേറെ സമയം ബാറ്റിംഗ് തുടർന്ന bavuma ദക്ഷിണാഫ്രിക്കയുടെ പോരാട്ട വീര്യത്തിന്റെ തെളിവായി. lords ഇൽ കിരീട പോരാട്ടത്തിന്റെ മൂന്നാം ദിവസം അവസാനിക്കുമ്പോൾ 159 പന്തിൽ 102 റൺസുമായി മാർക്രവും 121 പന്തിൽ 65 റൺസുമായി ക്യാപ്റ്റൻ ടെമ്പ ബാവുമയും ക്രീസിലുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഒരു ക്യാപ്റ്റൻ നേടുന്ന ഏറ്റവും കൂടിയ വ്യക്തിഗത സ്കോർ എന്ന റെക്കോർഡും ഇതോടെ ദക്ഷിണാഫ്രിക്കയുടെ നായകൻ സ്വന്തമാക്കി. ഇനി മുന്നിലുള്ളത് ത്രില്ലർ ക്ലൈമാക്സ് ആണ്. 69 റൺസ് അകലെ ദക്ഷിണാഫ്രിക്കയെ ചരിത്രം കാത്തുനിൽക്കുകയാണ്. ലോക ക്രിക്കറ്റിലെ ചോക്കേഴ്സ് എന്ന കുപ്രസിദ്ധിയും നാണക്കേടും മായ്ച്ചു കളയാൻ ഇനി ടെമ്പ ബാവുമയുടെയും ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെയും മുന്നിൽ ഇനിയുള്ളത് 69 റൺസും 8 വിക്കറ്റും. അത് നേടാനായാൽ കാലങ്ങളായുള്ള കിരീടശാപത്തിന് അറുതിയാകും.